ഗുരുഭ്യോ നമഃ. ഓം ഗംഗണപതയേ നമഃ. Astro Reading with Siva എന്ന ചാനലിലേക്ക് ഒരിക്കൽ കൂടി ഹാർദവമായ സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞു വെച്ച ബാധാ ഉപദ്രവത്തിൻ്റെ കണ്ടിന്യൂവേഷനാണ്. അപ്പോൾ ബാധാ ഉപദ്രവം അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. സ്വസ്ഥതക്കുറവ്, ഉറക്കമില്ലായ്മ, അകാരണമായ ക്ഷീണം പോലുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ടുണ്ടാവാം. ഭയപ്പെടുത്തുന്ന അവസ്ഥ, ആത്മഹത്യാ പ്രേരണകൾ, വാഹനം ഓടിക്കുമ്പോൾ ശ്രദ്ധ കിട്ടാത്ത അവസ്ഥയൊക്കെ ഇതുകൊണ്ടുണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് പ്രേതബാധ എന്ന് പറഞ്ഞ് നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ തുള്ളി ബഹളം വെച്ച് വരുന്നത് മാത്രമൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല പ്രേതബാധകൾ വരിക എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ ചില സോൾസ് അങ്ങനെ പ്രസൻസ് കാണിക്കാറുണ്ട്. ഇപ്പം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരുടെ അടുത്ത്, ആചാര്യന്മാരുടെ അടുത്ത് വരുമ്പോൾ ഞങ്ങളുടെ പോസിറ്റീവായിട്ടിരിക്കുന്ന ആൾക്കാരുടെ കാര്യമാണ്, എല്ലാവർക്കും എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ എൻ്റെ അനുഭവത്തിൽ എൻ്റെ അടുത്തൊക്കെ വന്നിട്ട് ഇരുന്നിട്ട് കഴിഞ്ഞാൽ ഇരിക്കാൻ പറ്റാതെ വരും അവർക്ക്. അപ്പോൾ അവർ പ്രശ്നങ്ങളുണ്ടാക്കും. എൻ്റെയൊക്കെ ഒന്ന് രണ്ട് കേസുകൾ അങ്ങനെ ബഹളം വെച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് സിനിമയിലൊക്കെ കാണുന്ന പോലൊന്നുമല്ല, ഉണ്ട്, എന്നാലും അത്രേ ഉള്ളൂ. നമുക്കതൊക്കെ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ. അല്ലാതെ ഭീകരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരെയും കണ്ടിട്ടുണ്ട്. അത് ചില ദേവപ്രേതങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അല്ലാതെ അങ്ങനെ ഭീകരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് പൊതുവിൽ കണ്ടിട്ടില്ല. എങ്കിലും നമുക്ക് കണ്ടുപിടിച്ചാൽ മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് പരിഹാരങ്ങൾ പറയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ജ്യോതിഷം ആണ് പ്രധാനമായിട്ടും ഈ മേഖലയിൽ എല്ലാവരും കാണുന്നത്. ജ്യോതിഷ വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ പരിഹാരങ്ങൾ വരിക ആവാഹനാദി കാര്യങ്ങൾ, താന്ത്രികമായിട്ടുള്ള പരിഹാരങ്ങളാണ്. ആവാഹനം, ഉച്ചാടനം പോലുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ഹോമങ്ങളൊക്കെ ചെയ്തിട്ട് ഈ എനർജിയെ നമുക്ക് ശരീരത്തിൽ നിന്നും കളയാനായിട്ട് പറ്റും. ഇതിൽ തന്നെ സാത്വികമായ മാർഗങ്ങളും അഥർവമായ മാർഗങ്ങളുമുണ്ട്, രണ്ടുമുണ്ട്. ഞങ്ങൾ അത് അഥർവം ഉപയോഗിക്കാറില്ല, സാത്വികമായ മാർഗങ്ങളിലൂടെ പോകുന്നതാണ് ഞങ്ങളുടെ പാരമ്പര്യ ശീലങ്ങൾ. അപ്പോൾ രണ്ടുമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല, ഉണ്ട്. രണ്ടിനും രണ്ട് രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങളാണ്. പിന്നെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്ഷേത്ര വഴിപാടുകളിലൂടെ ക്ഷേത്രങ്ങളിൽ സന്ദർശനം കൂട്ടിക്കൊണ്ട് ശിവന് ധാര പോലുള്ള കാര്യങ്ങൾ നടത്തി, ഭദ്രകാളിക്ക് ഗുരുതി പോലുള്ള കാര്യങ്ങൾ നടത്തി, ഇതുപോലുള്ള ഉപദ്രവങ്ങളെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കാറുണ്ട്. അപ്പം വീടിന് വസ്തുവിനാണ് ദോഷമെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റാറുണ്ട്. ചില കാറുകൾക്കായിരിക്കും ദോഷം വരുന്നത്, വാഹനങ്ങൾക്കായിരിക്കും, ചിലപ്പോൾ ആളുകൾക്കായിരിക്കാം. പല രീതിയിലുണ്ട് കേട്ടോ. ഇതല്ല, ഇതൊരു രീതിയെന്ന് മാത്രമല്ല, പല രീതിയിലുണ്ട്. ചിലപ്പം വണ്ടികളായിരിക്കും. ഇപ്പം ചില വണ്ടികളെടുത്തു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് കംപ്ലൈൻറ്റ് വരുന്നതായിട്ട് നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലേ? പല പല പ്രശ്നങ്ങളുണ്ട് ചില വണ്ടികൾ, എല്ലായിടത്തും അല്ല, ചില വണ്ടികൾ ഇങ്ങനെ ആക്സിഡൻറ്റ് പെട്ട വണ്ടികളെടുത്തോട്ടതിന് ശേഷം പെട്ടുപോകുന്ന അവസ്ഥയൊക്കെ വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒരു കാറ്റഗറിയാണ്. ഓക്കെ, ഇതൊക്കെ സംഭവിക്കുക. ചില വസ്തുവിൽ താമസിക്കുമ്പോൾ സ്വസ്ഥതയില്ലാതെ വരിക, ചില വീടുകളിൽ താമസിക്കുമ്പോൾ സ്വസ്ഥതയില്ലാതെ വരിക, ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ അതിനത് നോക്കിയിട്ട് അവിടെ വേണ്ട പരിഹാരങ്ങൾ, ഹോമമാണെങ്കിൽ ഹോമം, പൂജാതി കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ ഒരു ഓപ്ഷൻ. ഇനി മറ്റൊരു ഓപ്ഷൻ ഉള്ളത് ക്രിസ്റ്റൽ തെറാപ്പി, അല്ലെങ്കിൽ ക്രിസ്റ്റൽസ് ഉപയോഗിച്ചുകൊണ്ട് വാസ്തുപരമായ പ്രശ്നങ്ങളാണെങ്കിൽ അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനൊക്കെ ഒരു പരിഹാരം കാണാവുന്നതാണ്. പിന്നെ മറ്റൊരു ഓപ്ഷനാണ് എനർജി ഹീലിംഗ് എന്ന് പറയുന്നത്. അത് ആചാര്യന്മാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവർ അതിൻ്റേതായ രീതിയിൽ എനർജി ഹീലിംഗ് ചെയ്യുകയും അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യുകയും ചെയ്യുന്നത് വഴി അതിനെ നമുക്ക് ഒരു പരിധിയിലപ്പുറം മാറ്റി നിർത്താനും നമ്മുടെ ഓറ പോസിറ്റീവാക്കി എടുക്കാനും സാധിക്കും. ഇനി സൈക്കോളജിക്കൽ മെത്തേഡ്സും ഉണ്ട് ഇതിന്. NLP പോലുള്ള neuro linguistic programming, counselling, psychological counselling പോലുള്ള കാര്യങ്ങളും ഇതിനകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ട് ആ നെഗറ്റീവിനെ നമ്മുടെ ശരീരത്തിൽ നിന്നും കളഞ്ഞുകൊണ്ട് പോസിറ്റീവാക്കി എടുക്കുന്നതാണ് പരിഹാര മെത്തേഡ്സിൽ പ്രധാനമായും കണ്ടുവരുന്ന മെത്തേഡ് രീതികൾ പറയുന്നത്. അങ്ങനെയല്ല, എല്ലാ മേഖലയും ടച്ച് ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. അതായത് ജ്യോതിഷപരമായിട്ടും താന്ത്രികപരമായിട്ടും സൈക്കോളജിക്കലായിട്ടും പിന്നെ ഹീലിംഗ്, എനർജി ഹീലിംഗ് വഴി, അതായത് ആചാര്യന്മാർ വഴിയായിട്ടൊക്കെ ചെയ്യുന്ന രീതികളെല്ലാം ഓൾമോസ്റ്റ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ ഇതിനകത്ത് വലിയ കാര്യങ്ങൾ വരുന്നില്ല. കൂടുതലായിട്ടും നമുക്ക് എന്തെങ്കിലും അറിയേണ്ടവർക്ക് എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ വന്ന് കാണുകയോ ചെയ്യാവുന്നതാണ്. ഞായറാഴ്ച എനിക്ക് ജോലിയുണ്ട്. ജോലിയുടെ ഇടയ്ക്ക് സമയം കിട്ടുന്നതനുസരിച്ചാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഹീലിംഗ് ചെയ്യുന്നുണ്ട്, കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ഇതിനിടയ്ക്ക് നടക്കുന്നുണ്ട്. സൺഡേയ്സിൽ ഞാൻ ജ്യോതിഷം പ്രാക്ടീസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ളവർക്ക് അങ്ങനെ ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പരിഹാരങ്ങൾ കാണാവുന്നതാണ്. പിന്നെ നമ്മൾ ഈ നെഗറ്റീവ് സോൾസിനെ അകറ്റി നിർത്താനായിട്ട് നമ്മൾ പ്രധാനമായിട്ടും എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്ന ഒരു സാധനമാണ് ദേഹരക്ഷ ചെയ്യുക എന്ന് പറയുക. നമ്മൾ ദേഹരക്ഷ ചെയ്തിടുന്നത് വഴി ഒരു പരിധിവരെ ഇങ്ങനെയുള്ള ഉപദ്രവങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുക. സാധിക്കുമെങ്കിൽ എല്ലാവരും ദേഹരക്ഷകൾ ധരിക്കുക, ക്ഷേത്ര ദർശനങ്ങൾ മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കുക, പ്രാർത്ഥനകൾ നടത്തുക. ഇതൊന്നും പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലുമൊക്കെ ഒന്ന് ബീച്ചിൽ പോയി കഴിഞ്ഞാൽ ഉപ്പ് വെള്ളം, ഉപ്പ് കാറ്റ് ഈ നെഗറ്റീവ്സിനെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ബീച്ചുകളിലൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നമ്മുടെ മൈൻഡ് സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഈ കടലിൻ്റെ കാറ്റ്, കടലിൻ്റെ തിര നോക്കിയിരിക്കുക, കടലിൽ വെള്ളത്തിലിറങ്ങുക, കാറ്റ് കൊണ്ടിരിക്കുക ഒക്കെ ചെയ്യുന്നത് വഴി ഭയങ്കരമായ വ്യത്യാസം ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇതൊക്കെയാണ് പരിഹാരാദി കാര്യങ്ങൾക്ക് പ്രധാനമായിട്ടും വരുന്നത്. അപ്പോൾ ഞാൻ ഈ 3-4 വീഡിയോ ചെറിയ ചെറിയ വീഡിയോകളായിട്ട് ഇട്ട് എന്തിനാണെന്ന് വെച്ചാൽ, വലിയ വീഡിയോ ആകുമ്പോൾ ഇന്നത്തെ കാലത്ത് ആർക്കും സമയമില്ല, എല്ലാം ഒറ്റയടിക്കിരുന്ന് കാണത്തില്ല, ഓടിച്ചു വിടും. അപ്പോൾ ഓടിച്ചു വിട്ടാൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാകും. അതുകൊണ്ടാണ് ഇത്രയും ഒരു പാട്ട് പാട്ടായിട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഒന്നേന്ന് ഞാനൊരു ഏകദേശം പറഞ്ഞ കാര്യങ്ങൾ എന്താണ് പ്രേതബാധ അല്ലെങ്കിൽ ബാധ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ജ്യോതിഷത്തിൽ അതിനെ എങ്ങനെ കാണുന്നു, ഇതുകൊണ്ട് നമുക്കുണ്ടാകാവുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണ്, അതുപോലെ ഇത് എങ്ങനെ കണ്ടുപിടിക്കാം, പരിഹാരം എന്ത് ചെയ്യാം എന്ന് വരെയുള്ള കാര്യങ്ങൾ ഞാനിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ ഭയപ്പെടാതെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വീടുകളിലും എല്ലാവരും സന്ധ്യാനാമങ്ങൾ ജപിക്കാനൊക്കെ ശ്രമിക്കുക, വിളക്കെങ്കിലും വയ്ക്കാൻ ശ്രമിക്കുക, അതുപോലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക. എല്ലാവരും അവരവരുടെ ആചാരപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്ത് പോസിറ്റീവായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുക. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഈ നെഗറ്റീവുകളിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ഞാൻ ഒന്നുകൂടി പറയണം, നമ്മൾ സിനിമയിലൊന്നും കാണുന്ന പോലെ അല്ല പ്രേതബാധയൊക്കെ വരുന്നത്. പ്രേതങ്ങൾ വന്നിട്ട് ഇങ്ങനെ അലറി വിളിച്ച് നമ്മളെ ഇരുട്ടത്തെ പേടിപ്പിക്കുകയൊന്നുമില്ല. ചില നമ്മളെ അത് ബാധിക്കുന്നത് നമ്മുടെ ബോധമനസ്സിനെയാണ്, നമ്മുടെ എനർജി സോളിനെയാണ് ബാധിക്കുന്നത്. അവിടെ ബാധിച്ചു കഴിയുമ്പോൾ അത് ഇങ്ങനെ തോട്ട്സായിട്ടും അതുപോലെ ചിന്തകളുടെ രൂപത്തിൽ അല്ലെങ്കിൽ സ്വപ്നങ്ങളുടെ രൂപത്തിൽ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിഴലുകളുടെ രൂപത്തിലോ തട്ടി വിളിക്കുന്നതായിട്ടോ വിളിക്കുന്നതായിട്ടോ വലിക്കുന്നതായിട്ടോ ഒക്കെയുള്ള ഫീലിങ്ങുകളൊക്കെയാണ് സാധാരണഗതിയിൽ കണ്ടുവരുന്നത്. പിന്നെ കൂടിയ നെഗറ്റീവുള്ള ഇതൊക്കെ ആണെങ്കിലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിന് ബുദ്ധിമുട്ടുകൾ, ജോലി ചെയ്യാൻ പറ്റാതിരിക്കുക, ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ വരിക, ഇതൊക്കെ വരുന്നത്. പിന്നെ ചില ദോഷങ്ങൾ കർമ്മദോഷം കൊണ്ട് വരുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. ഉദാഹരണം കുഷ്ഠം, TB, അല്ലെങ്കിൽ സ്കിന്ന് സോറിയാസിസ്, അതല്ലെങ്കിൽ വെള്ളപ്പാണ്ട് പോലുള്ള അസുഖങ്ങളൊക്കെ വരുന്നത് കർമ്മദുരിതത്തിൻ്റെ പാതുകൊണ്ടാണ്. അതിനൊക്കെ ചികിത്സകൾ പ്രോപ്പറായിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചികിത്സിച്ചാലും മാറുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള കർമ്മദുരിതങ്ങളൊക്കെ നമ്മുടെ കുടുംബത്തിനെ ബാധിക്കാതിരിക്കാനും ഈ പ്രാർത്ഥനകളും മെഡിറ്റേഷനും എല്ലാവരെയും സഹായിക്കും. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടർന്ന് പോവുക. എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആറ് മെസ്സേജ് അയക്കുകയോ വിളിച്ചു ചോദിക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇതുപോലുള്ള ഞാനീ പറഞ്ഞതിൽ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അത് പരിഗണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നൽകുന്നു. ജഗദീശ്വരനെ അനുഗ്രഹിക്കട്ടെ. ആയുരാരോഗ്യ സൗഖ്യവും സദ്ഗുണസമ്പന്നമായ ഒരു ജീവിതവും നൽകി സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കാൻ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.